ಸರ್ ಸರ್ ಒಂಚೂರು ಜಾಗ. ಅಣ್ಣ, ಸ್ಟಿಲ್ ಸ್ಟಿಲ್ ಒಂಚೂರು ಹಿಂದೆ ತಗೋಣ. ಏ ಅಣ್ಣ, ಸ್ಟಿಲ್ ಹಿಂದೆ ತಗೋ. ಸರ್, ಹೆಚ್ಚಿಗೆ ಬಿಡಿ ಸರ್ ಒಂಚೂರು. ಹೇಳಣ್ಣ. ಅಣ್ಣ ಅಣ್ಣ, ಸ್ಟಿಲ್ ಅಡ್ಡ ತರ ಬರಕ್ಕೆ.
ಹಾ, ಮನಿಕಂಬಿಡು ಲೇ, ಬೆಟ್ಬಿಡ್ಲೇನೋ?
ಶೂ ಬಿಚ್ಚಲ್ಲ.
ಬಾರ.
നമസ്കാരം. കയ്യിൽ ത്രിവർണ പതാകയുമായി കർണാടക മുഖ്യമന്ത്രി siddaramaiahയുടെ ഷൂസ് അഴിച്ചു മാറ്റുന്ന congress പ്രവർത്തകന്റെ വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ ഒരു വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ siddaramaiahയുടെ വി വി ഐ പി രാഷ്ട്രീയം വീണ്ടും വിവാദത്തിലായിരിക്കുകയാണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ബംഗളൂരുവിലെ ഗാന്ധി ഭവനിൽ എത്തിയതായിരുന്നു siddaramaiah. അവിടെയുണ്ടായിരുന്ന വെളുത്ത വസ്ത്രവും തൊപ്പിയും ധരിച്ച ഒരു congress പ്രവർത്തകൻ ദേശീയ പതാകയും കയ്യിൽ പിടിച്ച് siddaramaiahയുടെ ഷൂലേസ് കെട്ടിക്കൊടുക്കുന്നത് കാണാം. അതിനിടയിൽ പ്രവർത്തകന്റെ കയ്യിൽ നിന്നും ദേശീയ പതാക നിലത്ത് വീഴുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഈ പ്രവർത്തകന്റെ കയ്യിൽ പതാക ഉള്ളത് കണ്ടിട്ട് പോലും അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ siddaramaiahയോ മറ്റ് പ്രവർത്തകരോ ശ്രമിക്കുന്നില്ല എന്നും വീഡിയോയിൽ കാണാവുന്നതാണ്. ഇതേ തുടർന്ന് രൂക്ഷ വിമർശനം നേരിടുകയാണ് കർണാടകയിൽ congress. പാർട്ടി പ്രവർത്തകനെ കൊണ്ട് ഷൂ ധരിപ്പിക്കുന്ന siddaramaiahയുടെ രാഷ്ട്രീയ ധാർമ്മികതയും ചോദ്യം ചെയ്യപ്പെടുകയാണ്. വീഡിയോ വൈറലായതിനു പിന്നാലെ സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. siddaramaiahയുടെ നടപടി അപലപനീയമാണെന്നും രാജ്യത്തിന്റെ അഭിമാനത്തെ congress അപമാനിക്കുന്നുവെന്നും ബി ജെ പി കുറ്റപ്പെടുത്തി. കോൺഗ്രസിന് രാജ്യത്തോട് ബഹുമാനമില്ലെന്നും ദേശീയ പതാകയെ പോലും ബഹുമാനിക്കാൻ അറിയില്ലെന്നും ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ബി ജെ പി സംസ്ഥാന ഘടകം വിമർശിച്ചു. ഈ ഒരു സംഭവം രാജ്യത്തിന്റെ യശസ്സിന് അപമാനമാണെന്നും ഇതാണ് congress നേതാക്കളുടെ സംസ്കാരമെന്നും മുതിർന്ന ബി ജെ പി നേതാവ് പൊങ്കുലേട്ടി സുധാകർ റെഡ്ഡി കുറ്റപ്പെടുത്തി. congress രാഷ്ട്രത്തോട് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം siddaramaiahയുടെ ചെരുപ്പ് ഊരിമാറ്റാൻ പോകുന്നതിനിടെ ചടങ്ങിൽ സന്നിഹിതനായ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് ത്രിവർണ പതാക തിരിച്ചു വാങ്ങുന്നതും ശ്രദ്ധേയമായി. സംഭവത്തോട് പ്രതികരിച്ച ബി ജെ പി ദേശീയ വക്താവ് ഷെഹസാദ് പൂനാവാല siddaramaiahയെ അഴിമതിയുടെ പോസ്റ്റർ ബോയ് എന്ന് വിളിക്കുകയും ദേശീയ പതാകയെയും മഹാത്മാഗാന്ധിയുടെ തത്വങ്ങളെയും അവഹേളിച്ചതിന് അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. അഴിമതി കേസുകളിൽ മുങ്ങിയ siddaramaiah രാജിവെക്കുന്നതിന് പകരം തന്റെ പ്രവർത്തകരെ കൊണ്ട് ത്രിവർണ പതാക കെട്ടിയ കൈകൾ കൊണ്ട് ഷൂലേസ് കെട്ടിക്കുകയാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു.
ഗാന്ധി ജയന്തി ദിനത്തിൽ ഇത് അർത്ഥമാക്കുന്നത് ത്രിവർണ പതാകയോടുള്ള അവഹേളനവും ബാപ്പുവിന്റെ തത്വങ്ങളോടുള്ള അവഹേളനവുമാണ്. മഹാത്മാഗാന്ധിയുടെ മൂല്യങ്ങളോടുള്ള കോൺഗ്രസിന്റെ കൂറ് ഇപ്പോൾ വ്യക്തമായി എന്ന് പൂനാവാല കൂട്ടിച്ചേർത്തു. ധാരാളം വിമർശനങ്ങളാണ് ഈ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയ പതാകയെ അപമാനിച്ച കർണാടക മുഖ്യമന്ത്രി രാഷ്ട്രത്തോട് മാപ്പ് പറയണമെന്നാണ് ജനങ്ങളും ആവശ്യപ്പെടുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.